നടത്തിയ കൊലപാതകങ്ങൾ ഒരിക്കലും ഭീകരാക്രമണമാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഭീകരാക്രമണ നടത്താനായി പരിശീലനം കിട്ടിയിട്ടുള്ള ഒരാൾ പ്രതികൂലമായ ഒരു നിമിഷത്തിൽ സ്വന്തം കുടുംബത്തെ ഇങ്ങനെ അതിദാരുണമായി കൊല ചെയ്യുന്നു. അതിന് പിന്നിൽ അയാൾക്ക് ലഭിച്ച പരിശീലനമാണോ എന്നതായിരുന്നു ഞങ്ങളുടെ ചോദ്യം. അതായത് ആറു പേരെയാണ് ഇയാൾ തലയ്ക്കടിച്ച് കൊന്നത്. കൊന്നതിൽ ഇയാൾ കൊല്ലാൻ ശ്രമിച്ചു, പക്ഷേ ഒരാൾ മരിച്ചിട്ടില്ല. അ- അഞ്ച് പേരാണ് മരിച്ചത് എങ്കിൽ പോലും ആറ് കൊലപാതകങ്ങളാണ് അയാൾ അവിടെ നടത്തിയിട്ടുള്ളത്. ഈ ആറെണ്ണവും പട്ടാപ്പകൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നഗരമധ്യത്തിൽ നടന്ന കൊലപാതകങ്ങളാണ്. നിഗൂഢമായ രഹസ്യ കേന്ദ്രത്തിലൊന്നും വച്ച് നടന്നിട്ടുള്ള കൊലപാതകമല്ല. ഈ ആറ് കൊലപാതകങ്ങളും വളരെ ഭംഗിയായി നടപ്പാക്കിയതിന് ശേഷം കുളിച്ച് ആ, അത്തറും പൂശി ഓട്ടോറിക്ഷ പിടിച്ച് അതിനിടയിൽ മൊബൈലിൽ ഒരു സിനിമയും കണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പ്രതി ഈ കാര്യങ്ങൾ പറയുമ്പോൾ മാത്രമാണ് പുറം ലോകം ഈ കൊലപാതകങ്ങളെക്കുറിച്ച് അറിഞ്ഞത്. ഈ പെർഫെക്ഷന് പിന്നിൽ അയാൾക്ക് പരിശീലനം കിട്ടിയിട്ടുണ്ടോ? ആ പരിശീലനത്തിന് പിന്നിൽ ഭീകര സംഘടനയാണോ എന്ന ചോദ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചത്.